എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് നമുക്ക് വെജിറ്റബിൾസ് ഒന്നും വേണ്ട. ഒരു 5 മിനിറ്റിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. 5 മിനിറ്റ് പോലും വേണ്ട. ആദ്യം ഒന്ന് അരച്ചൊക്കെ എടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. തൈരൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറിയൊരു എരിവും ഒരു മധുരവും ഒക്കെ ആയിട്ടുള്ള കറിയാണ്. ഇതിപ്പോൾ നമുക്ക് രാവിലെ ചോറൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടെങ്കിൽ, ലഞ്ചൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടാവുമല്ലോ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അവർക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറി പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് മോരുകറിയും കാളനും പിന്നെ ഇതെല്ലാം നമ്മൾ പല ഇതൊക്കെ വെജിറ്റബിൾസൊക്കെ ഉപയോഗിച്ചിട്ട് മാമ്പഴമൊക്കെ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരിയും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നേന്ത്രപ്പഴമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഏത്തപ്പഴമില്ലേ, നല്ല പാകം വന്ന ഏത്തപ്പഴം കുറച്ച് മതി. അത് എത്രത്തോളം നമ്മൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. കുറച്ച് തൈരും, നല്ല പുളിയുള്ള തൈരുമുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ല കുറുകുറാന്നിരിക്കുന്ന ഒരു കറി ഉണ്ടാക്കാം. അപ്പം ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വരൂ.
നല്ലപോലെ പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളതാണ്. ഇനി നമ്മൾ ഈ പഴം നമ്മൾ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് മുമ്പായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു നുള്ള് ജീരകം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞു വന്നിട്ട് നമുക്ക് പഴവും കൂടി ഇട്ട് അരയ്ക്കാം. പുറത്ത് മഴ നല്ല തകർക്കുകയാണ്. ഇതിലേക്ക് തേങ്ങ ഒരുവിധം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഴം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാവും. അതുപോലെ തന്നെ അല്പം മുളക് പൊടി. മുളക് പൊടി ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്, അല്പം മതി. ഇനി അരച്ച് എടുക്കാം. ഇതിലേക്കൊരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പച്ചമുളകാണ്, അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഴവും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടോ, നല്ല പോലെ പഴവും തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് ഇത്രയും ചേർത്താണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു പുളിശ്ശേരി കേട്ടോ നമ്മൾ വയ്ക്കുന്നത്, കുറച്ച് സമയം കൊണ്ട്. അപ്പോൾ നോക്കാം, നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. പുറത്ത് നല്ല മഴയാണ്, ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിലേക്കൊരു തരി ഉലുവയും കൂടി ഇടാം. ഞാനിപ്പോൾ ഉലുവ ഇടുന്നില്ല. ഇനി ഇതിലേക്ക് ഞാനിടുന്നത് ഒരു ചുമന്ന മുളക് കട്ട് ചെയ്തത്, പിന്നെ അല്പം കറിവേപ്പില. ഒന്നിളക്കി കൊടുത്തു. നമ്മളുടെ പഴവും തേങ്ങയും കൂടെ അരച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്ന് കിടന്ന് തിളച്ചോട്ടെ, ഇതൊന്ന് വെന്തു വന്നോട്ടെ. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പൊക്കെ പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എരിവിന് ചേർത്ത മുളക്, അല്പം മുളക് പൊടിയും ഒരു പച്ചമുളകും ഒക്കെ ഇതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്, അത് ധാരാളം മതിയാവും. പിന്നെ കുറച്ചൊരു ചെറിയൊരു മധുരം ഉണ്ടാവും, പഴമാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തൈര് ഉടച്ചതാണ്. കണ്ടോ, ഇതൊരു അരക്കപ്പോളം കഷ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചു വന്നാൽ മതി. നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നല്ല അടിപൊളി പുളിശ്ശേരിയാണ്. കണ്ടോ, നല്ല കുറുകിയ കറിയാണ്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ സമയത്ത് നമുക്ക് ഇനി ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഇതിന് ചെറിയൊരു എരിവും നല്ല ചെറിയൊരു മധുരവും ഒക്കെയുണ്ട്. നല്ലൊരു അടിപൊളി കറിയാണ്, ഒരു ഒഴിച്ചു കറിയാണ്. കണ്ടോ, ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. എന്നിട്ട് ഇതിൽ നിന്നെടുത്ത് സെർവ് ചെയ്യാം, സെർവിങ് ഡിഷിലേക്ക്.
നേന്ത്രപ്പഴം പുളിശ്ശേരി കണ്ടില്ലേ? ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതായത് പുളിശ്ശേരി, കാളൻ, മോരുകറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതും ഇഷ്ടപ്പെടും. നല്ല കറിയാണ്. അപ്പോൾ എളുപ്പവുമാണ് ഉണ്ടാക്കിയെടുക്കാൻ. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ കാണാം. Thank you. Bye.